എടാ, എന്തൊക്കെയാണ് ഈ കുഞ്ഞ് ഇന്ത്യൻ ഫുട്ബോൾ ട്രാൻസ്ഫർ മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? നമുക്കൊക്കെ ചിന്തിക്കുന്നതിന് പോലും അപ്പുറത്തുള്ള വേഗതയിലാണ് ഇവിടെ സിഗ്സാഗ് പോലെ കാര്യങ്ങൾ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയോടുകൂടി ഞാൻ വലിയ തള്ളി ഒരു വീഡിയോ ചെയ്തായിരുന്നു. മുംബൈ സിറ്റി FC എണ്ണപ്പണം കൊണ്ട് ഒഴുക്കി നമ്മുടെ ദിമിത്രിയോസ് ഡിയമന്റക്കോസിനെ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണെന്ന്. ഇപ്പോഴല്ല, ഇന്നലെ ലേറ്റ് നൈറ്റ് ഗോവയിൽ നിന്നുള്ള ടൈംസ് ഓഫ് ഇന്ത്യയുടെ സീനിയർ ജേർണലിസ്റ്റ് ആയിട്ടുള്ള മാർക്കസ് മെർഗുലോ ഒരു അപ്ഡേറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ദിമിത്രിയോസ് ഡിയമന്റക്കോസ് മുംബൈ സിറ്റിയിലേക്ക് പോകും എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. കാരണം മുംബൈ സിറ്റിയുടെ ഭാഗത്തു നിന്നും ഡിയമന്റക്കോസിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ഒഫീഷ്യൽ മൂവ് ഉണ്ടായിട്ടില്ല. ഇതുവരെയും ഈ പറയുന്ന നിമിഷം വരെയും മുംബൈ സിറ്റിയുടെ ഭാഗത്തു നിന്നും എണ്ണപ്പണം ഒഴുക്കി ദിമിയെ കൊണ്ടുപോകാൻ ഒരു നീക്കം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇനിയും സമയമുണ്ട്, കൊണ്ടുപോയേക്കാനുള്ള സാധ്യതകളെ പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റില്ല. എന്നാൽ പോലും ഇതുവരെയും ഈ നിമിഷം വരെയും ഒരു ഔദ്യോഗിക നീക്കം ഉണ്ടായിട്ടില്ല. പക്ഷേ വരാൻ പോകുന്ന സമയങ്ങളിൽ അത്തരത്തിലൊരു നീക്കം ഉണ്ടായാൽ അത്ഭുതപ്പെടാനും ഇല്ല എന്നുള്ള ധ്വനി മാർക്കസ് മെർഗുലോയുടെ വാക്കുകളിലുണ്ട്. അപ്പം ഇന്ത്യൻ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇങ്ങനെ ദിമിത്രിയസ് ഡിയമന്റക്കോസ് എന്ന വടവൃക്ഷം ചൂട് പിടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ട്രാൻസ്ഫർ മാർക്കറ്റ് വേദിയിലെ പ്രകമ്പനങ്ങളെ സൃഷ്ടിക്കുന്നത് ദിമി തന്നെയാണ്. ദിമിയെ സ്വന്തമാക്കാൻ ഇപ്പോൾ മുംബൈ സിറ്റി ഇല്ല. പക്ഷേ അടുത്ത സീസൺ തുടങ്ങുമ്പോഴേക്കും ശ്രമിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പം ഇപ്പം ദിമി മുംബൈയിലേക്ക് പോകും എന്നുള്ള ആശങ്ക വേണ്ട എന്നാണ് മാർക്കസ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് തന്നെ എന്തോ പോലെ ആയി തുടങ്ങുന്നത്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇങ്ങനെ മാറ്റി മാറ്റി പറയേണ്ടി വരുന്നതെന്ന്. തുരുതുര അപ്ഡേറ്റുകൾ ഇങ്ങനെ ദിമിയെക്കുറിച്ച് മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിലും ഈ മാങ്ങയുള്ള മാവിലെ കണ്ണെറിയത്തുള്ളൂ എന്ന് പറയത്തില്ലേ, അതുപോലെ തന്നെയാണ് ദിമിയെ പോലെ ഒരു പൊട്ടൻഷ്യൽ പ്ലെയറെ ആരും ആഗ്രഹിക്കാതിരിക്കില്ല. സോ റൂമറുകൾ ഇങ്ങനെ നഖശികാന്തം വന്നുകൊണ്ടിരിക്കും.